ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് 7.5 ഏക്കർ ഒരു ഭൂമിയാണ്. റിസോർട്ടിനും തോട്ടാക്കാനൊക്കെ പറ്റുന്ന ഒരു ഭൂമിയാണ്. റോഡ് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് വെള്ളമാണ്. അതിനുള്ള സൗകര്യങ്ങൾ, ചെറിയൊരു അരുവി അതിലേ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ കുളം ഉണ്ട്. അടിപൊളി ഭൂമിയാണ്, എല്ലാ കൃഷികളും ഉണ്ട്. റോഡിപ്പോൾ പുതുതായിട്ട് അതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മെയിൻ റോഡിൽ നിന്ന് കണക്ഷനുള്ള ഒരു ഭൂമിയാണ്. നല്ല കാപ്പിത്തോട്ടാണ്, നല്ല ലോങ് വ്യൂ ആണ്, നല്ല ഫോഗ് ഉണ്ടാവും എല്ലാ സമയത്തും. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഫോഗ് എത്തും. രാത്രി വരെ നേരം വെളുക്കോളം ഉണ്ടാവും അത്. വെയിൽ ചൂടായാൽ മാത്രമാണ് ആ ഫോഗ് അവിടെ നിന്ന് പോകുള്ളൂ. ആ രൂപത്തിൽ ഫോഗ് ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. ലോങ് സൈറ്റാണത്. നല്ല കാപ്പിത്തോട്ടാണ്. ഫലവൃക്ഷങ്ങളുണ്ട്, കവുങ്ങുണ്ട്, നല്ല കായ്ഫലം തരുന്ന തെങ്ങുകൾ ഉണ്ടതിൽ, കുരുമുളകുണ്ട്, അവക്കാഡോ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാംഗോസ്റ്റി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലോങ് വ്യൂ ആണ് ആ കാണുന്നത്. കാരാപ്പുഴ ഡാം സൈറ്റ് കാണാം, മൗണ്ടൻ വ്യൂ ഉണ്ട്. നമ്മൾ ആ പറമ്പിൽ എല്ലായിടത്തും നമുക്ക് വാഹനം എത്തിക്കാൻ വേണ്ടി സാധിക്കും. 3 ഫേസ് ലൈനുണ്ട്. പിന്നെ നമുക്ക് ലാൻഡ് സ്ലൈഡ് ഒന്നും ഉണ്ടാവുന്നൊരു ഏരിയ അല്ലത്. കാരണം വലിയ മലകളുടെ സൈഡിലൊന്നല്ല ഈ ഭൂമിയുള്ളത്. അതുകൊണ്ട് തന്നെ ലാൻഡ് സ്ലൈഡിനെ നമ്മൾ പേടിക്കേണ്ടതില്ല.
അതുപോലെ തന്നെ പല മേഖലയിലും നമുക്ക് സെൻസിറ്റീവ് ഏരിയ ആയിരിക്കും. ഇവിടെ ഈ ഒരു പ്രദേശം നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരാത്തൊരു ഏരിയയാണ്. അതുപോലെ പറമ്പ് നിറച്ച് നനയ്ക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. റിസോർട്ടിനും അതുപോലെ തന്നെ നമുക്ക് കൊമേഴ്ഷ്യലായുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ കഴിയുന്നൊരു ഭൂമിയാണ്. WCS പട്ടയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നിർമ്മാണങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. റിസോർട്ടാണെങ്കിൽ റിസോർട്ട്, അല്ലെങ്കിൽ മറ്റുള്ള കൊമേഴ്സ്യലായിട്ടുള്ള നമുക്ക് എന്ത് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാനും നമുക്ക് ഈ ഒരു ഭൂമി ഉപയോഗപ്പെടുത്താം. നല്ല തോട്ടാണ്. ആർക്ക് വേണമെങ്കിലും വാങ്ങിയാൽ നല്ലൊരു ഭാവിയുള്ളൊരു തോട്ടാണ്. ബന്ധപ്പെടുക.